എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ബഹുമാന്യരായിട്ടുള്ള ശ്രീ CK Hareendran MLA അടക്കം ഈ പരിപാടിയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്ന ബഹുമാന്യരായിട്ടുള്ള MLA-മാർ, ബഹുമാന്യരായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രിയങ്കരിയായ doctor Sharmila Mary Joseph IAS, director പ്രിയപ്പെട്ട ശ്രീമതി ഹരിത IAS, ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് ജോയിൻ ചെയ്യുന്ന ശ്രീമതി അനുകുമാരി IAS, മറ്റ് ജില്ലാ കളക്ടേഴ്സ്, പ്രിയപ്പെട്ട ഓഫീസേഴ്സ്, വാർഡ് മെമ്പർമാരുൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, വനിതാ ശിശു വികസന വകുപ്പിലെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വളരെയേറെ സന്തോഷത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. കാരണം സമഗ്ര ശിശുവികസന പരിപാടിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ അങ്കണവാടികളിൽ സമൂലമായിട്ടുള്ള പരിഷ്കരണമാണ് ഈ കാലഘട്ടത്തിൽ നടത്തി വരുന്നത്. കാരണം കുഞ്ഞുങ്ങളുടെ 3 മുതൽ 6 വയസ്സ് വരെയുള്ള പ്രായത്തിലാണ് കുഞ്ഞുങ്ങൾ അങ്കണവാടികളിൽ ആയിരിക്കുന്നത്. അങ്കണവാടികളിലേക്ക് 3 വയസ്സ് കഴിയുമ്പോഴാണ് അവർ എത്തപ്പെടുന്നത്. ഈ ഒരു കാലഘട്ടം 6 വയസ്സിൽ സ്കൂളിലേക്ക് പോകുന്നതിന് മുൻപ് 3 മുതൽ 6 വരെയുള്ള ഈ കാലഘട്ടം ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കുഞ്ഞിൻ്റെ വളർച്ചയിൽ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ് ഇത്. അതുകൊണ്ടാണ് പരമ്പരാഗതമായിട്ടുള്ള രീതികൾ, പരമ്പരാഗതമായിട്ടുള്ള എന്താണ് പാഠ്യ പദ്ധതികൾ, പരമ്പരാഗതമായിട്ടുള്ള രീതികളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഒട്ടേറെ നൂതനങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നമ്മൾ നടത്തി വന്നത്. ഏറ്റവും ഒന്നാമത്തേത് നമ്മുടെ അങ്കണവാടികളെ സ്മാർട്ട് അങ്കണവാടികളാക്കി എന്നുള്ളതാണ്. സ്മാർട്ട് അങ്കണവാടികളാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടി നമ്മൾ ഏറ്റെടുത്തു. 189 സ്മാർട്ട് അങ്കണവാടികൾക്കാണ് സംസ്ഥാന സർക്കാർ തന്നെ നേരിട്ട് പണം അനുവദിച്ചുകൊണ്ട് അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാനഘട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലായിടത്തും ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികളുടെ, MLA-മാരുടെ, MP-മാരുടെ, അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ, പഞ്ചായത്തിൻ്റെ ഒക്കെ ഫണ്ടുകൾ അതിലേക്ക് ലഭ്യമാക്കിക്കൊണ്ട് സ്മാർട്ട് അങ്കണവാടികൾ രൂപീകരിക്കുന്നതിന് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ലക്ഷ്യം ഇതാണ്, നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞിൻ്റെ ശാരീരികം, മാനസികം, ബൗദ്ധികവുമായിട്ടുള്ള വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന അന്തരീക്ഷമാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഇടങ്ങൾ അവിടെ ഉണ്ടാകണം എന്നുള്ളതാണ്. അതോടൊപ്പം അടുത്ത ഒരു ഘട്ടം ഈ സർക്കാരിൻ്റെ തുടക്കകാലത്തിൽ നമ്മൾ ചെയ്തത് സംസ്ഥാനത്തെ മുഴുവൻ വൈദ്യുതി ഇല്ലാത്ത അങ്കണവാടികൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് 2000-ലധികം 3000-ത്തിനടുത്ത് അങ്കണവാടികൾ ഉണ്ടായിരുന്നു. വൈദ്യുതി ഇല്ലാത്ത അങ്കണവാടികൾ, വൈദ്യുതി കണക്ഷൻ ഇല്ലാത്ത അങ്കണവാടികൾ. വൈദ്യുതി വകുപ്പുമായിട്ടും തദ്ദേശ വകുപ്പുമായിട്ടും ഒക്കെ ഒരു മീറ്റിംഗ് എടുത്തുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണുന്നതിന് ശ്രമിച്ചു. ആ ഒരു 2800 3000 എന്നുള്ളത് അതിൽ നിന്ന് ഗണ്യമായി കുറഞ്ഞ് ഒരു 200-ലേക്ക്, 200-ൽ താഴെ 100-ൽ പരം അങ്കണവാടികൾ മാത്രമാണ് ഇപ്പോൾ ശേഷിക്കുന്നത്. അതിലേക്ക് പരിമിതപ്പെടുത്തുന്നതിന് സാധിച്ചു. ഈ ശേഷിക്കുന്ന അങ്കണവാടികളിലും അത് പുതുതായിട്ടുള്ള ചില അങ്കണവാടികൾ കൂടി അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അവിടെയും വൈദ്യുതി കണക്ഷൻ എത്തിക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ഏറ്റെടുത്ത ഒരു കാര്യം. പാഠ്യപദ്ധതിയിൽ പരിഷ്കരണം ഉണ്ടാക്കുകയുണ്ടായി. അങ്കണവാടിയിൽ കുഞ്ഞുങ്ങൾ കേൾക്കുന്ന കഥകളിൽ, ചൊല്ലുന്ന പാട്ടുകളിൽ, കവിതകളിലൊക്കെ തന്നെ ആവശ്യമായിട്ടുള്ളൊരു ഓഡിറ്റിംഗ് നടത്തി കൃത്യമായിട്ടുള്ള പ്രതിബിംബങ്ങൾ, കുഞ്ഞുങ്ങളുടെ ബിംബങ്ങൾ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിൽ പതിയത്തക്ക വിധത്തിലുള്ള പാഠ്യപദ്ധതി പരിഷ്കരണം സാധ്യമാക്കുകയുണ്ടായി. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ടതാണ്, ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ചെയ്തൊരു കാര്യമാണ് മുട്ടയും പാലും എല്ലാ അങ്കണവാടികളിലും കൊടുക്കുന്നതിന് ആരംഭിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വലിയ പ്രോജക്റ്റാണിത്. 62 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടിയിട്ട് സംസ്ഥാന ബജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്. ആ ബജറ്റിൽ അനുവദിച്ച സംസ്ഥാന സർക്കാരിൻ്റെ തുക കൊണ്ടാണ് അങ്കണവാടികളിൽ മുട്ടയും പാലും പദ്ധതി നമ്മൾ നടപ്പിലാക്കി വരുന്നത്. അത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ കൂടുതൽ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും അതിൻ്റെ തുടർച്ചയായിട്ട് നടത്തുകയുണ്ടായി. ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നതിലൊപ്പം നിൽക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരാണ്. നമ്മുടെ അങ്കണവാടിയിലെ അങ്കണവാടി പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും, ഡയറക്ടറും വകുപ്പ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളൊരു കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് നടത്തുന്നത്. അങ്കണവാടി പ്രവർത്തകർ ഏറെ ത്യാഗം സഹിച്ചുകൊണ്ടും ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ഇത് പറയുമ്പോൾ അടുത്തിടെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ടുള്ള ഒരു കുഞ്ഞിൻ്റെ ആവശ്യം, അതിനെക്കുറിച്ച് പറയണം എന്ന് ആഗ്രഹിക്കുകയാണ്. ദേവികുളം ഗ്രാമപഞ്ചായത്തിലെ 1-ാം നമ്പർ അങ്കണവാടിയിൽ ശങ്കു എന്ന ഓമന പേരിൽ വിളിക്കുന്ന ത്രിജുൽ എസ് സുന്ദർ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ മകനാണ് അവൻ്റെ ഏറ്റവും നിഷ്കളങ്കമായിട്ടുള്ളൊരു ആവശ്യം ഉന്നയിച്ചത്. അവൻ്റെ അമ്മയാണ്, കുഞ്ഞിൻ്റെ അമ്മയാണ് അത് വീഡിയോ എടുത്ത് പുറം ലോകത്തേക്ക് എത്തിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ വളരെ മനോഹരവും വളരെ നിഷ്കളങ്കവുമായിട്ടുള്ളൊരു ആവശ്യമാണ് ആ കുഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവൻ അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണം എന്നുള്ളതാണ്. ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ അമ്മയ്ക്കും അങ്കണവാടി ടീച്ചറിനും അവിടുത്തെ അങ്കണവാടി ടീച്ചറിനും അതോടൊപ്പം അവിടെയുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ശംഖുവിനും, പ്രിയപ്പെട്ട ശംഖുവിനും. തീർച്ചയായിട്ടും ശംഖുവിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നമുക്കിതൊന്ന് പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. എങ്ങനെയാണ് നമ്മളുടെ ഇപ്പോഴുള്ള, ഞാൻ പറഞ്ഞല്ലോ, മുട്ടയും പാലും നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നല്ല വിജയകരമായിട്ട് നടപ്പിലാക്കി വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട CM തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഇപ്പോൾ നിലവിലുള്ള ഒരു മെനു എങ്ങനെ പരിഷ്കരിക്കാമെന്നുള്ളത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശംഖു മോനുൾപ്പെടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളോടും പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, 30 അങ്കണവാടികളാണ് ഇന്ന് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അടങ്കൽ തുക 8.9 കോടി രൂപയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് സാക്ഷാത്കരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം സംബന്ധിച്ചതിന് വകുപ്പിനുള്ള സന്തോഷവും നന്ദിയും പ്രത്യേകമായി അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.